സാഹിത്യം മാനവികതയും സ്നേഹവും വളർത്തുമെന്നും വായിക്കുന്നവന് ഒരാളെയും വെറുക്കാനാവില്ലെന്നും വായനയെയും എഴുത്തിനെയും പ്രോത്സാഹിപ്പിക്കുന്ന സാഹിത്യതീരം പോലെയുള്ള പരിപാടികൾ കാലഘട്ടത്തിന് ആവശ്യമാണെന്നും എഴുത്തുകാരനും പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറിയുമായ എം.കെ മനോഹരൻ ശ്രീകണ്ഠപുരത്ത് പറഞ്ഞു. ശ്രീകണ്ഠപുരത്ത് സാഹിത്യതീരത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രസാദ് കൂടാളിയുടെ ജീവവൃക്ഷത്തിന്റെ വേരുകൾ എന്ന നോവൽ ചർച്ച ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാജുട്ടി പറമ്പ് അധ്യക്ഷനായി. പി പുഷ്പജൻ പുസ്തകാവതരണം നടത്തി. ബഷീർ പെരുളുത്തുറമ്പ്, സിനി പ്രതീഷ്, ഷിനോജ് കെ ആചാരി, ഷിജു ജേക്കബ്, ഹാഷിം സീരകത്ത്, രതീഷ് ചെങ്ങളായി, അനൂപ് ഇടവലത്ത്, സലാം കൊയ്യം, പ്രവീൺ കുറ്റ്യാട്ടൂർ, പി വി ഷൈജു, രജീഷ് അക്ഷരവേദം, സുമാ ഗോപി, ദിവാകരൻ പള്ളിയത്ത്, എം ബി മുഹമ്മദ് കുഞ്ഞി, പ്രസാദ് കൂടാളി എന്നിവർ സംസാരിച്ചു.
ബഷീർ ഉണ്ടാക്കിയെടുക്കുന്ന ഒന്ന്, ഈ ഒരു സാഹിത്യ തീരം കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒന്ന്, അതൊരു പുസ്തക ചർച്ചയുടെ മാത്രം അത് ഒതുങ്ങുന്നില്ല. അതിലപ്പുറം ഇങ്ങനെ മനുഷ്യരിങ്ങനെ പല സ്ഥലത്തുള്ള മനുഷ്യർ ഇവിടെ വന്നിരിക്കുന്നവരെല്ലാം ഉണ്ടല്ലോ, എരുവേശി തന്നെ വന്നിട്ടിരിക്കുന്നുണ്ട് ഇവിടെ ഇരിക്കുന്നവർ, അവരെല്ലാം കൂട്ടിയോജിപ്പിക്കുക എന്നുള്ള ഒരു ജോലി കൂടി ചെയ്യുന്നുണ്ട്. സാഹിത്യം കൊണ്ട് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ജോലികളിൽ ഒന്ന് തന്നെയാണത്, മനുഷ്യരെ കൂട്ടിയോജിപ്പിക്കുക എന്നുള്ളത്.